അയാനും കുഞ്ചും സെയിമും വണ്ടി ഓടിക്കാണ് കേട്ടോ. സെയിം നമ്മുടെ അയൽവാസിയാണ്, ഇവരുടെ സുഹൃത്താണ്. അപ്പോൾ ഇന്നലെ ഉമ്മ വണ്ടി ഓടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇവർക്കും വണ്ടി ഓടിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത്ര വലിയ സംഭവമൊന്നും അല്ലാന്ന്. കാരണം ഇവർക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് തന്നെ റെഡിയാവും. ചെറുപ്പത്തിൽ തന്നെ നമ്മൾ സൈക്കിളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സൈക്കിൾ ബാലൻസ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും. അപ്പോൾ വലുതാകുമ്പോൾ ഒക്കെ അവർക്ക് വണ്ടി ഓടിക്കാൻ എത്രയും ഈസി ആയിരിക്കും. ഇവർക്ക് നിലവിൽ വണ്ടി ഓടിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇന്നലെ തന്നെ കൊടുത്ത് പെട്ടെന്ന് തന്നെ വണ്ടി ഓടിച്ച് വരുന്നുണ്ട്. പക്ഷേ നിലവിൽ നമുക്ക് റോട്ടിൽ ഇറക്കാൻ പറ്റില്ല, പ്രായം അതല്ല. പിന്നെ അതുമാത്രമല്ല, ഇത് ലൈസൻസ് വേണ്ടാത്തൊരു വണ്ടിയാണ്. എന്നാലും അതിന് പ്രായത്തിന് കണക്കുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്തുനിന്നോ അല്ലെങ്കിൽ ഒഴിഞ്ഞ പ്രദേശങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഓടിച്ച് കാണിച്ചു കൊടുക്ക്. അയാനിതാ വണ്ടി ഓടിച്ച് വരുന്നത്. ഏത് വശത്തൂടെയാണ് വണ്ടി ഓടിക്കേണ്ടത്?
എടുത്ത്.
അപ്പോൾ സിഗ്നൽ ഇടേണ്ടടുത്ത് സിഗ്നൽ ഇടണം.
ആ.
ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത്തോട്ട് സിഗ്നൽ ഇടണം, വലത്തോട്ട് തിരിയുമ്പോൾ വലത്തോട്ട് സിഗ്നൽ ഇടണം. ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർമ്മ ഉണ്ടാവണം കേട്ടോ.
അപ്പൊ എന്റെ ടേണാട്ടോ.
വശത്തൂടെ വണ്ടി പോണ്ടേ?
എടത്.
അതിപ്പം തന്നെ ശീലമാണോ? പിന്നെ അതേമാതിരി സിഗ്നലൊക്കെ ഇടേണ്ട അടുത്ത് സിഗ്നൽ ഇടണം.
നമ്മളെ ചങ്ങായി സൈമില്ലേ വണ്ടി ഓടിക്കാൻ പോവാണ്. നമ്മളെ അയൽവാക്കൂടിയാണ്. അത് പോവാ. ഇപ്പൊ എങ്ങോട്ടാണ്?
ഇടത് വശത്തൂടെ നേരത്തെ പറഞ്ഞ ഓർമ്മ ഉണ്ടാണല്ലോ, ഇടത് വശത്തൂടെ തന്നെ പോകണം കേട്ടോ.
ഓ.
നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഞാനില്ലാതെ വണ്ടി എടുക്കരുത് കേട്ടോ. വണ്ടി എടുക്കാനേ പാടില്ല. ഞാനുള്ളപ്പോൾ മാത്രമേ വണ്ടി എടുക്കാൻ പാടുള്ളൂ.